കാലാവസ്ഥ പ്രതികൂലമാണ്. രാവിലെ 7 മണി മുതൽ തന്നെ ഇവിടെ മഴ പെയ്തു. 8 മണിയോട് കൂടി മഴ കനക്കുന്നൊരു സാഹചര്യമാണ്. അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റുണ്ട്. മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. കാർമേഘങ്ങൾ രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ ഡ്രഡ്ജിംഗ് പ്രവർത്തികൾ പുനരാരംഭിച്ചിരിക്കുന്നത്. ഇന്നലെ ഈ കോണ്ടാക്ട് പോയിന്റ് 3ലേക്കായിരുന്നു ഈ ഡ്രഡ്ജർ മാറ്റിയിരുന്നത്. ആ ഭാഗം കേന്ദ്രീകരിച്ചുള്ള തെരച്ചിൽ തന്നെയാണ് ആദ്യഘട്ടത്തിൽ നടക്കുന്നത്. എന്നാൽ അവിടെ നിന്ന് ഏതാണ്ട് 60-70 മീറ്റർ മാത്രം അകലെയാണ് കോണ്ടാക്ട് പോയിന്റ് 4. ഇതിനിടയിൽ ഒരു ട്രക്ക് ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ മേഖല കേന്ദ്രീകരിച്ചുള്ള ഒരു തെരച്ചിലേക്ക് തന്നെ പോകണമെന്നാണ് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇന്നലെ തന്നെ അദ്ദേഹം ഇവിടെ എത്തുകയും ആ മേഖലകൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ തെരച്ചിലേക്ക് പോയിരിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റിട്ടയർഡ് മേജർ ഇന്ദ്രബാലൻ ഇന്ന് ഉച്ചയോടുകൂടി ഇവിടെ നിന്ന് മടങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനു മുമ്പായി തന്നെ ഒരു പക്ഷേ ഒരു വട്ടം കൂടി ഈ ഭാഗത്തേക്ക് വരികയും ഒരു കുറച്ചുകൂടി നിർദ്ദേശങ്ങൾ നൽകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. മറ്റൊന്ന് പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, മഴ ഇങ്ങനെ പെയ്യുന്ന ഒരു ഘട്ടത്തിൽ ഇവിടെ അപകട സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. നമുക്ക് ഈ കുന്നിൻ മുകളിലേക്ക് തന്നെ നോക്കാം. കാരണം ഈ ഭാഗത്താണ് മണ്ണിടിച്ചിലുണ്ടായ ഒരു മേഖലയാണ് ഈ ഭാഗം. ഈ ഭാഗത്ത് ഇപ്പോഴും മണ്ണ് അടർന്നു കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ തുടർച്ചയായി മഴ പെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ ഇവിടെ ഇനിയും മണ്ണിടിച്ചിലുണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു സംശയം, അത്തരം ആശങ്ക നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരടക്കം പറയുന്ന അത്തരത്തിലൊരു ആശങ്ക. മഴ പെയ്യുകയാണെങ്കിൽ ഇവിടെ നിൽക്കാൻ കഴിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ഇപ്പോൾ തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇത്തരം കാര്യങ്ങൾ ആശങ്കപ്പെടുത്തുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഡ്രഡ്ജിംഗ് പ്രവർത്തികൾ പുനരാരംഭിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിലുള്ള പ്രതിബന്ധങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുമെന്നുള്ള സൂചനകൾ ഇന്നലെ തന്നെ ലഭ്യമാക്കിയിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ കോണ്ടാക്ട് പോയിന്റ് 3 കേന്ദ്രീകരിച്ചുള്ള ഒരു തെരച്ചിലേക്ക് തന്നെയാണ് പോകുന്നത്. അതോടൊപ്പം തന്നെ നദിയിലെ വെള്ളത്തിൻ്റെ നിറം മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഒഴുക്ക് കുറെ കൂടി ശക്തമായിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ജലനിരപ്പ് ഉയർന്നു നിൽക്കുന്നു. ഇന്നിപ്പോൾ വേലിയേറ്റത്തിൻ്റെ സമയമാണ്. അതുകൊണ്ട് തന്നെ കുറെ കൂടി ഉയരത്തിൽ മഴ പെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കുറെ കൂടി ഉയരത്തിലേക്ക് വെള്ളം കയറിയതായി നമുക്ക് കാണുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ പുഴയിൽ ഇറങ്ങിയുള്ള ഒരു തെരച്ചിൽ, അതായത് മുങ്ങിയുള്ള തെരച്ചിൽ സാധ്യമാകുമോ എന്നറിയില്ല. കാരണം പുഴയുടെ നിറം മാറിയത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആശങ്കകളുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ മണ്ണ് നീക്കുന്ന പ്രവർത്തികൾ കോണ്ടാക്ട് 3 കേന്ദ്രീകരിച്ച് ഇപ്പോൾ നടക്കുകയാണ്.